അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
ശക്തമായ ഉപാസനയിലൂടെ ക്ഷിപ്രവരപ്രസാദിനിയായ ഭഗവതിയെ ചെറുവറ്റക്കണ്ടി തറവാട്ടുകാർ കുടിയിരുത്തി. ദേവിക്ക് വേണ്ടുന്ന കർമ്മങ്ങളും പൂജകളും യഥാവിധി നടത്തിപ്പോന്ന തറവാട്ടുകാർക്ക് എവിടെയാണ് പിഴച്ചതെന്നറിയില്ല. പരമ്പര വേരറ്റതുകൊണ്ടോ അതല്ല ഇങ്ങനെയൊക്കെയാകാൻ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നൊന്നും അറിയാതെയായി. മുൻതലമുറ വരും തലമുറക്ക് പകർന്നു കൊടുത്തതുമില്ല നമുക്കൊരു ഭഗവതിയുണ്ടെന്നും ഒരു തിരിവട്ടമെങ്കിലും ഭഗവതിക്ക് കൊളുത്തി വെക്കണമെന്നും. പതിയെ തറവാട്ടുകാരിൽ നിന്നും ഭഗവതി വിസ്മൃതിയിലാണ്ടു. ചിലർ ഭഗവതിക്കടുത്തുനിന്ന് ദിക്ക് മാറിപ്പോയി. മറ്റു ചിലർ അരികത്തുണ്ടായെങ്കിലും അവർക്ക് തിരിച്ചറിയാനും കഴിഞ്ഞില്ല തങ്ങളുടെ വരവും കാത്ത് ഭഗവതി ഇരിക്കുന്നുണ്ടെന്നത്. തൻ്റെ ഇരിപ്പിടമൊഴികെ ചുറ്റുമുള്ളതെല്ലാം നഷ്ടപ്പെടുന്നതിനും ഭഗവതിക്ക് സാക്ഷിയാകേണ്ടി വന്നു. തനിക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ടവർ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അരികിലെത്താത്തതിൽ നിരാശ പൂണ്ട ഭഗവതി തൻ്റെ അവകാശികളെ തേടിയിറങ്ങി. അപ്പോഴേക്കും ചെറുവറ്റക്കണ്ടി നാല് താവഴികളായി കഴിഞ്ഞിരുന്നു. എല്ലാ തറവാടുകളിലുമെത്തിയ ഭഗവതി അവിടെ ചൊരിഞ്ഞത് ഐശ്വര്യമായിരുന്നില്ല. പകരം ആദികളും വ്യാധികളും ചൊരിഞ്ഞു മടങ്ങിയ ഭഗവതി വീണ്ടും യഥാസ്ഥാനത്ത് തറവാട്ടിലുള്ളവരെ കാത്ത് ഉപവിഷ്ടയായി.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ.
തങ്ങൾക്ക് വന്ന വിപത്തുകൾ പതുക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയ തറവാട്ടുകാരിൽ പലരും പല ജ്യോതിഷികളെയും സമീപിച്ചു. അവരിൽ നിന്ന് കിട്ടിയ ഉപദേശം പരസ്പരം കൈമാറിയതോടെ എല്ലാവരും അനുഭവിക്കുന്നത് തുല്യതയാർന്ന ദുഃഖമാണെന്ന് കണ്ടെത്തി. അതിനെല്ലാം ശാശ്വതമായ പരിഹാരം കാണുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യ കൂടിച്ചേരൽ നടക്കുന്നത്. അതിൽ ഒരു ദേവപ്രശ്നം എന്നതിലെത്തി കാര്യങ്ങൾ. അതിൻ്റെ ഭാഗമായി ജ്യോത്സ്യൻ ശ്രീ ഉടുമ്പ്ര ഹരീഷ് പണിക്കരെ സമീപിച്ച തറവാട്ടുകാർക്ക് അദ്ദേഹം പ്രശ്നവശാൽ തങ്ങളാൽ അവഗണിക്കപ്പെട്ടു കഴിയുന്ന ഭഗവതിയെ കണ്ടെത്തിക്കൊടുത്തു. മാത്രമല്ല, തറവാട്ടിലുള്ളവർ പൂർണ്ണമായില്ലെന്നും പറഞ്ഞ അദ്ദേഹം ബാക്കിയുള്ളവരെ കൂടി കണ്ടെത്താനും അതിനുശേഷം ഒരു താമ്പൂല പ്രശ്നവും നിർദ്ദേശിച്ചു. അതിലൂടെ പതിറ്റാണ്ടുകളോളം ഒരു തിരിവട്ടമില്ലാതെ തൻ്റെ പരമ്പരകളെ കാത്തിരുന്ന ഭഗവതി പൂർണ്ണ തൃപ്തയായി.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ
ചെറുവറ്റക്കണ്ടി, തെക്കേടത്ത്, പറമ്പടം, പീടികമീത്തൽ എന്നിങ്ങനെ നാലു താവഴികളായി മാറിയവർ ഒന്നിച്ചു ചേർന്ന് ഒടുമ്പറ ഹരീഷ് പണിക്കരുടെ നേതൃത്വത്തിൽ നടത്തിയ താമ്പൂല പ്രശ്നത്തിൽ ഭഗവതിക്കൊപ്പം ഗുരുവിനെയും പ്രതിഷ്ഠ നടത്തേണ്ടതുണ്ടെന്നും ഒപ്പം ഉപദേവന്മാരായി ഭൈരവൻ, ഗുളികൻ, നാഗരാജാവ്, നാഗയക്ഷി എന്നിവർക്കും യഥാസ്ഥാനങ്ങളിൽ പ്രതിഷ്ഠ വേണമെന്നും കണ്ടെത്തി. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തെട്ടാം തീയതി മീനമാസത്തിലെ തിരുവോണം നാളിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉപവിഷ്ടയായി. ഒപ്പം ഗുരുവും ചെയ്യേണ്ടുന്ന കർമ്മങ്ങളും ചിട്ടപ്പെടുത്തി. പൂർണ്ണമായി പണി തീരാതിരുന്ന ശ്രീകോവിലിൻ്റെ പണി രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാക്കി മാർച്ച് മുപ്പത്തൊന്ന് മീനമാസത്തിലെ രോഹിണി നാളിൽ വാദ്യ താളമേളങ്ങളോടെ ബ്രഹ്മശ്രീ കാഞ്ഞിരത്തോട്ടത്തിൽ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുനഃപ്രതിഷ്ഠ നിർവഹിച്ചു. പ്രതിഷ്ഠയ്ക്ക് ശേഷം പൂനൂർപ്പുഴ കരകവിഞ്ഞു വന്ന് ഭഗവതിയെ ശുദ്ധിക്കലശം നടത്തിയതും അത്ഭുതമായി. കോഴിക്കോട് പൂനൂർപ്പുഴയുടെ തീരത്ത് ചെറുവറ്റ ദേശത്താണ് ചെറുവറ്റക്കണ്ടി ഗുരു ഭഗവതി ക്ഷേത്രം തറവാടിനും ദേശത്തിനും ഐശ്വര്യമായി നിലകൊള്ളുന്നത്.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
നിത്യപൂജയില്ലാത്ത ക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകിട്ട് കാരണവർ തെക്കേടത്ത് ശിവൻ അവറുകൾ നട തുറക്കും. ശേഷം അഞ്ചേ മുപ്പത് മുതൽ ആറേ മുപ്പത് വരെ നടക്കുന്ന പൂജാതി കർമ്മങ്ങൾ കൊല്ലരുകണ്ടി രമേശ്, അക്കിനാരിമീത്തൽ ഗിരീഷ്, പറമ്പടത്തിൽ കൃഷ്ണൻ എന്നിവർ നിർവഹിക്കുന്നു. കിഴക്കഭിമുഖമായി ശക്തിസ്വരൂപിണിയായ ഭഗവതിക്കൊപ്പം ഗുരുവും ഉള്ളതിനാൽ ഇവിടെ തൊഴുതാൽ ഭക്തർക്ക് മനഃശാന്തിയും അഭീഷ്ടകാര്യസിദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും ലഭിക്കും. ശ്രീകോവിലിൻ്റെ പുറത്ത് വലതുവശത്തായി ഭൈരവമൂർത്തിയാണ്. തെക്കു പടിഞ്ഞാറു ഭാഗത്തായി ഭക്തർക്ക് രോഗശാന്തിയും അഭിഷ്ടകാര്യസിദ്ധിയും മനഃശാന്തിയും നൽകിക്കൊണ്ട് നാഗരാജാവും നാഗയക്ഷിയും കുടികൊള്ളുന്നു.
ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്.
പന്തംകുത്തിയും പട്ടുചാർത്തിയും അനുഗ്രഹം തേടാൻ വലതുവശത്ത് ഗുളികനും വാണരുളുന്നുണ്ട്. വർഷാവർഷം ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായി ആഘോഷിക്കുന്നത് മീനമാസത്തിലെ രോഹിണിനാളിൽ പ്രതിഷ്ഠാ മഹോത്സവവും താലപ്പൊലിയുമാണ്.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പറമ്പടം തറവാട്ടിൽ നിന്ന് പുറപ്പെടുന്ന താലപ്പൊലി ദേശക്കാരെ ഉണർത്തി ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം നടക്കുന്ന പൂജകളോടെ സമാപിക്കുകയും ഏഴ് ദിവസത്തേക്ക് നടയടയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ തറവാട്ടുകാർക്ക് കൊടുങ്ങല്ലൂർ ഭരണിക്ക് മുൻപ് കൊടുങ്ങല്ലൂരമ്മയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങുന്ന ചടങ്ങുമുണ്ട്. ഒരു തരിയിൽ നിന്ന് ആളിപ്പടർന്ന തീ പോലെ ഇന്ന് ഭഗവതിയുടെ അനന്തരാവകാശികൾ ആദിവ്യാധികളിൽ നിന്ന് മോചിതരായി ഐശ്വര്യം വീണ്ടെടുത്ത് ഭഗവതിക്കൊപ്പമുണ്ട് കർമ്മനിരതരായി. ഐശ്വര്യം തേടി ഒരിക്കലെങ്കിലും ചെറുവറ്റക്കണ്ടി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അനുഗ്രഹീതരാകുക.
സിന്ധൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുര താരാനായകശേഖരാസ്മിത മുഖീമാനീപവക്ഷോരുഹ.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.